സബർമതി പള്ളിയിൽ മൃതസംസ്കാര ശുശ്രൂഷയിൽ നടത്തിയ ചരമപ്രസംഗം.
മലങ്കര ദേവാലയത്തിലെ പുതിയ വികാരിയച്ചൻ സുബിനച്ച, സബർമതി ഇടവകയെ എന്നും വാത്സല്യപൂർവ്വം നോക്കിക്കാണുന്ന പ്രിയപ്പെട്ട കുര്യനച്ച, ഈ കുടുംബവുമായിട്ട് നല്ല സ്നേഹബന്ധം സ്ഥാപിച്ചിരിക്കുന്ന ഈ ദേവാലയത്തിലെ മുൻ വികാരിയച്ചനും കൂടിയായ ടോണി ഫാദറെ, ഈ ദേവാലയവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും തുറന്ന മനോഭാവത്തോടുകൂടി നല്ല സഹകരണം കാഴ്ചവെക്കുന്ന പ്രദീപച്ച, ഈ ആന്റിയുടെ പ്രിയപ്പെട്ട മക്കൾ, കുടുംബാംഗങ്ങൾ, മരുമക്കൾ, കൊച്ചുമക്കൾ, പ്രിയ ഇടവാംഗങ്ങളെ, ഭാഗ്യപ്പെട്ട ഒരു അമ്മയുടെ സംസ്കാര ശുശ്രൂഷയിലാണ് നാം ഓരോരുത്തരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്രകാരം പറയുവാനുള്ള ഏക കാരണമെന്ന് പറയുന്നത്, ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യപ്പെട്ട ഒരു മരണമാണ് സംഭവിച്ചത് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയും പറയുവാൻ നിങ്ങളുടെ മുമ്പിൽ ലവലേശം കുറവിനെ പറയുവാൻ കാരണമെന്ന് പറയുന്നത്, ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത്, ഈ മൃതസംസ്കാര ശുശ്രൂഷയിൽ മൂന്ന് റീത്തിൽപ്പെട്ട വൈദികരുടെ സാന്നിധ്യം ഈ അമ്മയ്ക്ക് വലിയ ഒരു അനുഗ്രഹമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഭൂമിയിൽ 75 വർഷ കാലഘട്ടം ജീവിക്കുവാൻ നല്ല തമ്പുരാൻ അനുവാദം നൽകിയെങ്കിൽ ആ കാലഘട്ടമൊക്കെയും പരാതി കൂടാതെ ജീവിച്ച ഒരു അമ്മച്ചിയാണ് ഇത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ അമ്മച്ചിയുമായി സംസാരിക്കുന്ന അവസരങ്ങളിലൊക്കെ മക്കളുടെയോ മരുമക്കളുടെയോ കൊച്ചുമക്കളുടെയോ ഒരു രീതിയിലുമുള്ള കുറ്റങ്ങൾ പറയാറില്ല. അവരുടെ നന്മകളും നല്ല കാര്യങ്ങളും മാത്രം പറയുന്ന ഒരു അമ്മച്ചിയെ മാത്രമാണ് എനിക്ക് ഈ ഒരു ആന്റിയിൽ കാണുവാൻ സാധിച്ചത്. പരാതി കൂടാതെ നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമെന്ന് പറയുന്നത് ഈ പ്രിയപ്പെട്ട അമ്മച്ചിയാണ് എന്ന് ഞാൻ പറയും. മക്കളുടെ ഭാഗത്തു നിന്നും മരുമക്കളുടെ ഭാഗത്തു നിന്നും കൊച്ചുമക്കളുടെ ഭാഗത്തു നിന്നും ഇതേ സ്നേഹ വാത്സല്യം തന്നെയാണ് ഈ പ്രിയപ്പെട്ട അമ്മച്ചിക്ക് ലഭിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രമാത്രം കാര്യമായിട്ടാണ് ഈ അമ്മച്ചിയെ ഇവരെല്ലാവരും നോക്കിയത്. അതുകൊണ്ടാണ് ദൂരദേശത്ത് പോലും കൊച്ചുമക്കൾ പോലും ഈ മൃതസംസ്കാര ശുശ്രൂഷയിൽ എത്തിച്ചേരുവാനുള്ള കാരണം എന്ന് ഞാൻ പറയും. അതുപോലെ തന്നെ ഈ ആന്റിയെ സംബന്ധിച്ചോളം സംസാരിക്കുന്ന അവസരത്തിലൊക്കെ ഞാൻ മനസ്സിലാക്കിയ വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ദേവാലയത്തോടും ദൈവിക കാര്യങ്ങളോടും 100 അല്ല 150% കൂറ് പുലർത്തുന്ന ഒരു മനോഭാവം. അത് ഏറ്റവും കൂടുതൽ പറയുന്നത് 13 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവിൽ പ്രാപിച്ച പ്രിയപ്പെട്ട ക്രിസ്ത്യന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ ഈ അഹമ്മദാബാദ് പ്രദേശത്തുണ്ടായിരുന്നത് മക്കാബ് എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ ചെയ്ത നന്മകളെ കുറിച്ചുള്ള അയവിറക്കുകളാണ്, ഓർമ്മകളാണ് എന്നും ഞങ്ങളോട് പങ്കുവെക്കാറുള്ളത്. ഏത് വൈദികരാകട്ടെ, ഏത് വ്യക്തികളാകട്ടെ, ഈ അമ്മച്ചിയോട് സംസാരിക്കുന്ന അവസരത്തിലൊക്കെ ഈ മക്കാബുമായിട്ട് ബന്ധപ്പെട്ട്, കത്തോലിക്ക സഭയുമായി ബന്ധപ്പെട്ട് ഈ ചേട്ടൻ ചെയ്ത വലിയ നന്മകളെയാണ് ഓർമ്മകൾ അയവിറക്കുന്നത്. 13 വർഷ കാലഘട്ടം ആ വ്യക്തിയോടുള്ള വലിയ നല്ല ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടാണ് ഈ അമ്മച്ചി ജീവിച്ചത്. ഞാൻ ഭാഗ്യപ്പെട്ട മരണമാണ് എന്ന് പറയുവാനുള്ള മൂന്നാമത്തെ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഇത് തന്നെയാണ്. സാധാരണ രീതിയിൽ ഇത്രയും കാലഘട്ടം ഒരു വ്യക്തി കർത്താവിൽ വിജയം പ്രാപിച്ച്, ജീവിത പങ്കാളി വിജയം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നല്ല നല്ല ഓർമ്മകൾ കുറവറ്റി പോകുവാൻ സാധ്യതയുണ്ടെങ്കിൽ ഈ അമ്മച്ചിയെ സംബന്ധിച്ചിടത്തോളം അണുവിട കുറയാതെ ഈ അടുത്ത കാലത്ത് വരെ ജീവിത പങ്കാളിയുടെ നന്മകൾ മാത്രം ഉയർത്തി കാണിക്കുന്ന ഒരു അമ്മച്ചിയെ മാത്രമേ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളൂ. അതുതന്നെയാണ് ഏറെ നന്മകൾ നിറഞ്ഞ ഒരു അമ്മച്ചിയുടെ സംസ്കാര ശുശ്രൂഷയിലാണ് നമ്മൾ പങ്കെടുക്കുന്നത് എന്ന് പറയുവാൻ ഞാൻ ഏറെ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ നാലാമതായിട്ട് ഭാഗ്യമരണമാണ് ഈ അമ്മച്ചിക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് പറയുവാൻ ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന വലിയ ഉദാഹരണം എന്ന് പറയുന്നത്, ജീവിച്ചിരുന്ന കാലഘട്ടമൊക്കെയും ഈ ആന്റി അച്ഛന്മാരോട് പറയുന്ന ഒരു കാര്യം, ഞാൻ എന്റെ ജീവിത കടമകൾ മുഴുവൻ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി ആരെയും കഷ്ടപ്പെടുത്താതെ എനിക്ക് നല്ല ആരോഗ്യമുള്ള സമയത്ത് തന്നെ കർത്താവിൽ നിദ്ര പ്രാപിക്കണം, ജീവിത പങ്കാളിയോട് ഒപ്പം ചേരണം എന്നുള്ള ചിന്തയാണ് എപ്പോഴും പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം നല്ല തമ്പുരാന് ഒരു വെള്ളിയാഴ്ച ദിവസം തന്നെ, കർത്താവ് മരിച്ച അതേ ദിവസം തന്നെ ഭാഗ്യമരണം ലഭിക്കുവാൻ ഈ അമ്മച്ചിയെ ഇടയാക്കിയത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
കാരണം ജീവിച്ചത് മുഴുവനും മക്കൾക്ക് നല്ല മാതൃക നൽകിക്കൊണ്ടാണ്. ദേവാലയ കാര്യങ്ങളിൽ ഏതെങ്കിലും പുരോഹിതന് വന്ന് എന്തെങ്കിലും കാര്യം സംസാരിച്ചു കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കണം എന്ന് മാത്രമേ മക്കളോട് പറയാറുള്ളൂ. ചെയ്യരുത് എന്നുള്ള വാക്ക് അമ്മച്ചിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അതുതന്നെയാണ് ഇന്ന് മക്കൾക്ക് നല്ല ഫലം ചൂടി നിൽക്കുവാൻ, സഭയോട് ചേർന്ന് നല്ല ഫലം ചൂടി നിൽക്കുവാൻ കാരണമായിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരു വൃക്ഷത്തെ തിരിച്ചറിയുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഏക ഉത്തരം എന്ന് പറയുന്നത് അതിന്റെ ഫലത്തിൽ നിന്ന് ആ വൃക്ഷത്തെ തിരിച്ചറിയുന്നത്. നല്ല ഫലം ചൂടി നിൽക്കുന്ന മക്കളെ ഇന്ന് നമുക്ക് ഇടവകയിൽ കാണുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവരുടെ മാതാപിതാക്കളാണ്. ഇവരെ കർത്താവിൽ വിജയം പ്രാപിച്ചെങ്കിലും മക്കളിലൂടെ ഇവരുടെ നന്മകൾ മരിക്കുന്നില്ല എന്നുള്ള സത്യം ബോധ്യപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഭൂമിയിൽ എത്ര കാലം ജീവിച്ചു എന്നുള്ളതല്ല, എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഈ അമ്മച്ചി ചൂണ്ടിക്കാണിക്കുന്ന വലിയൊരു വസ്തുത ഇത് തന്നെയാണ്. നന്മകൾ ചെയ്തുകൊണ്ട് സഭയോട് ചേർന്ന് ദേവാലയത്തോട് ചേർന്ന് നിങ്ങൾ ജീവിക്കണം എന്നുള്ള വസ്തുതയാണ്. മക്കളിലൂടെ ഇവരുടെ നന്മകൾ മരിക്കാതെ ഇനി ജീവിക്കാൻ പോവുകയാണ്. നല്ല നല്ല ഓർമ്മകൾ സമ്മാനിച്ചിട്ട് ഈ അമ്മച്ചി കടന്നു പോകുന്നത്. ഈ ഓർമ്മകൾ ഒരിക്കലും മരണമില്ല. ഞാൻ പോലും 6 വർഷ കാലഘട്ടമായി ഈ അമ്മച്ചിയെ, ഈ ആന്റിയെ പരിചയപ്പെട്ടിട്ട് നല്ല നല്ല ഓർമ്മകള് ഈ 6 വർഷത്തിനുള്ളിൽ എനിക്ക് ലഭിച്ചെങ്കിൽ മക്കൾക്കും കൊച്ചുമക്കൾക്കും മരുമക്കൾക്കും നമുക്ക് ഇടവാങ്ങൾക്കൊക്കെ അതിൽ കൂടുതൽ ഓർമ്മകൾ സമ്മാനിച്ചിട്ടാണ് കടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ, ഈ അമ്മച്ചി ജീവിക്കും. ഈ അമ്മച്ചി നൽകിയിരിക്കുന്ന നന്മകളിലൂടെയാണ് ഈ അമ്മച്ചി ഇനി ജീവിക്കുവാൻ പോകുന്നത്. നമ്മൾ കുറച്ചും കൂടെ വായിച്ചു കേട്ട മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങളിൽ ഒരു വിവേകവതിയായ ഒരു കന്യകയ്ക്ക് വേണ്ട എല്ലാ ഗുണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ആ ഗുണങ്ങളെല്ലാം ഈ അമ്മച്ചിയെ സംബന്ധിച്ചോളം അർത്ഥവത്താണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നല്ല ഇത് തെരഞ്ഞെടുത്തു. അതും സ്വർഗത്തിൽ നിക്ഷേപം കണ്ടെത്തുവാൻ വേണ്ടി സ്വർഗത്തിലേക്ക് നിക്ഷേപം കൂട്ടിയ ഒരു അമ്മച്ചിയുടെ മൃതസംസ്കാര ശുശ്രൂഷയിലാണ് നമ്മൾ കണ്ടെത്തുന്നത്. ഭൂമിയിൽ നിങ്ങൾ സമ്പാദ്യങ്ങൾ ശേഖരിച്ചു വെച്ചു കഴിഞ്ഞാൽ അതിൽ ചിതലരിക്കുകയോ കീടങ്ങൾ ആക്രമിക്കുകയോ ചെയ്തെന്ന് വരാം. അത് മനസ്സിലാക്കി സ്വർഗത്തിൽ ഡിപ്പോസിറ്റ് ചെയ്ത ഒരു അമ്മച്ചിയുടെ സംസ്കാര ശുശ്രൂഷയിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. പ്രിയമുള്ളവരെ, അത് തന്നെയാണ് സുവിശേഷം സാക്ഷിക്കുന്നത്. വിവേകമതിയായ ഒരു വ്യക്തിയുടെ മൃതസംസ്കാര ശുശ്രൂഷ.
അത് നമുക്ക് നല്ല ഓർമ്മപ്പെടുത്തലാണ് നൽകുന്നത്. ഈ സംസ്കാരം ജീവിച്ചിരിക്കുന്നവരായ നമുക്ക് ഓരോരുത്തർക്കും നല്ല നല്ല സന്ദേശങ്ങൾ നൽകിയാണ് കടന്നു പോകുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ ഭൂമിയിൽ 75 വർഷക്കാലം ജീവിക്കുവാൻ ദൈവം എന്നെ അനുവദിച്ചെങ്കിൽ അതിനനുസരിച്ച് തന്നെ ദൈവത്തോടുള്ള നന്ദി പ്രകടനം നടത്തുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, വരും തലമുറകളിലേക്ക് അത് നൽകുവാൻ കൂടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. ജീവിച്ചിരിക്കുന്നവരായ നാം ഓരോരുത്തരും ഇതേ രീതിയിലാണ് സഭയോടുള്ള ഹൃദയത്വവും അടുപ്പവും സ്നേഹവും പ്രാപിക്കേണ്ടത് എന്നുള്ള കാര്യം ഈ അമ്മച്ചി മുഖമായ ഭാഷയിൽ ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഭൂമിയിൽ എത്ര കാലം ജീവിക്കും എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. നന്മകൾ ചെയ്തുകൊണ്ട്, മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്തുകൊണ്ട് സഭയോട് ചേർന്ന് ജീവിക്കുവാൻ പ്രേരിപ്പിക്കുകയാണ് ഈ അമ്മച്ചിയുടെ സംസ്കാര ശുശ്രൂഷകൾ പോലും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ അമ്മച്ചിക്ക് ശാരീരികമായ മരണം മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മീയ മരണം സംഭവിച്ചിരിക്കാം. പക്ഷേ എന്നും നിത്യമായ ഓർമ്മകളിലൂടെ ഈ അമ്മച്ചി ജീവിക്കുമെന്നുള്ള കാര്യം സംശയമില്ല. മക്കളിലൂടെ, കൊച്ചുമക്കളിലൂടെ, മരുമക്കളിലൂടെ ഈ അമ്മച്ചി ജീവിക്കും. നല്ല നല്ല ഓർമ്മകൾ സമ്മാനിച്ചിട്ടാണ് ഈ അമ്മച്ചി കടന്നു പോകുന്നത്. ആ ഓർമ്മകൾ തന്നെയാണ് ഒരു ഇടവകയ്ക്ക് എന്നും നല്ല ഉണർവും ശക്തിയും പകരുന്നത്. ഈ അവസരത്തിൽ ശാരീരികമായ മരണത്തിൽ വേർപാടിൽ ദുഃഖാർത്തരായിരിക്കുന്ന മക്കളോ മൂന്ന് പേരോടും കൊച്ചുമക്കളോടും മരുമക്കളോടുമുള്ള നല്ല അനുശോചനം, പ്രാർത്ഥന ഒക്കെ ഞങ്ങൾ എല്ലാ വൈദികരുടെ പേരിലും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ വ്യക്തികളുടെ പേരിലും. ഇന്ന് ഒരു സാധാരണ ദിവസമാണ് എങ്കിൽ പോലും ദേവാലയം നിറയെ ഇന്ന് ഇത്രയധികം ആളുകൾ കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഏക കാരണമെന്ന് പറയുന്നത് ഈ അമ്മച്ചിയോടുള്ള അടുപ്പവും സ്നേഹവും ബന്ധവും, പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളോടും ഒപ്പമുള്ള അടുപ്പവും സ്നേഹവും ഒക്കെയാണ്. ജോലി മേഖലകളിൽ നിന്ന് പോലും മാറി നിന്നുകൊണ്ട് ഈ അമ്മച്ചിയുടെ സംസ്കാര ശുശ്രൂഷയിൽ ഇവിടെ ഇത്രയും പേര്, വൈദികർ മാത്രമല്ല, ഇത്രയധികം ആളുകൾ എത്തിച്ചേരുവാനുള്ള കാരണമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നല്ല ബന്ധങ്ങൾ നമുക്ക് ദേവാലയത്തോടും സമൂഹത്തോടും ഒക്കെ ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടി എല്ലാവരോടുമുള്ള അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.